Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അപ്പസ്തോല പ്രവർത്തികൾ പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അപ്പസ്തോലനായ പൗലോസ് കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടതിന് ശേഷം ഇതാ കാരാഗ്രഹ പ്രമാണി അവനോട് ചോദിക്കുന്നു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കുവാൻ നാം എന്ത് ചെയ്യണം? രക്ഷ പ്രാപിപ്പാൻ ഏത് മാർഗത്തിലൂടെയാണ് പോകേണ്ടത്? അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒറ്റ ഉത്തരം. ലോകത്തിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഒറ്റ മറുപടി, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷിക്കപ്പെടുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, യേശുവിൽ വിശ്വസിക്കുക. നമ്മുടെ പുണ്യപ്രവർത്തികളോ നമ്മുടെ വലിയ വേലകളോ കൊണ്ട് ഒന്നുമല്ല നമുക്ക് ലക്ഷ രക്ഷ ലഭിക്കുന്നത്. രക്ഷിക്കപ്പെടാൻ ഒറ്റ മാർഗം, ആകാശത്തിൻ്റെ കീഴെ മാനവജാതിയുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല യേശുവിൻ്റെ നാമമല്ലാതെ. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിങ്ങൾ രക്ഷിക്കപ്പെടാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങൾ ജീവനിലേക്ക് മടങ്ങി വരുവാൻ, മരണത്തിൽ നിന്ന് നിത്യതയിലേക്ക് മടങ്ങി വരുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങളുടെ കാതിൽ എത്തുന്നത്. ഒരുപക്ഷെ നിങ്ങൾ രക്ഷിക്കപ്പെടാത്തൊരു വ്യക്തിയായിരിക്കാം, യേശുവിനെ ഹല്ലേലൂയ ജീവിതത്തിൽ ഹല്ലേലൂയ രുചിച്ചറിയാത്തൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ചിലരെ അറിയാമായിരിക്കാം. അവരോട് പറയാൻ ദൈവം നിങ്ങളെയും ബലപ്പെടുത്തുമാറാകട്ടെ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ചിലരോട് പറയാൻ ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ ഏത് ആവശ്യത്തിലും നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ഹല്ലേലൂയ, നിങ്ങളെ രക്ഷിക്കാൻ മതിയായ ഒരു നാമം, അത് യേശുവിൻ്റെ നാമമേ ഉള്ളൂ. ആകാശത്തിൻ്റെ കീഴെ മാനവജാതിയുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. രക്ഷിക്കപ്പെടുവാൻ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, കടഭാരത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, ജീവിതത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ആ നാമം മതിയായ നാമമത്രേ. എല്ലാ നാമത്തിലും മേലായ ആ നാമം മതിയായതത്രേ. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ നാമം ഹല്ലേലൂയ അതിന് പറ്റിയ നാമം? ഒന്ന്, യേശു സർവശക്തനായ ദൈവമത്രേ. സർവശക്തനായ ദൈവം. ഹല്ലേലൂയ. കൊരിന്ത്യ ലേഖനം ഹല്ലേലൂയ ആറാം അധ്യായം പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ പറയുന്നൊരു പദമുണ്ട്, അവൻ സർവശക്തനായ ദൈവം. അപ്പോൾ ഹല്ലേലൂയ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഹല്ലേലൂയ അബ്രഹാമിനോട് ദൈവം പറയുന്നു, ഞാൻ സർവശക്തനായ ദൈവം, എൽ ഷദായി, സർവശക്തനായ ദൈവം. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഏത് ആവശ്യത്തിനും യേശു മതിയായവനത്രേ. നിങ്ങളുടെ ഹല്ലേലൂയ പാപത്തിൽ നിന്നുള്ള വിടുതലാണോ, ആത്മീക വിടുതലാണോ, ശാരീരിക വിടുതലാണോ, ആത്മീകമായ വിടുതലും ശാരീരികമായ വിടുതലുമല്ല, നിങ്ങളുടെ മനോമണ്ഡലത്തിലെ വിടുതലാണോ നിങ്ങൾക്ക് വേണ്ടത്? യേശു മതിയായവനാ. യേശുവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഇന്ന് പകൽക്കാലം മറ്റേത് നാമത്തെക്കാട്ടിലും വലിയൊരു നാമമായ യേശുവിൻ്റെ നാമം ഉയർത്തപ്പെട്ടതിൻ്റെ കാരണവും അത് അതാ. ഹല്ലേലൂയ. ഏത് ആവശ്യത്തിനും അവൻ മതിയായ ദൈവമത്രേ. അവൻ സർവശക്തനായ ദൈവമത്രേ. ഞാൻ ഇങ്ങനെ എപ്പോഴും പറയും, നിങ്ങളൊരു ആശുപത്രിയിൽ പോയാൽ പല രോഗത്തിനും പല ഡോക്ടർമാരെയാണ് നിങ്ങൾ കാണുന്നത്. എന്നാൽ നോക്ക്, എല്ലാത്തിനും പറ്റിയ ഒറ്റ നാമമുണ്ടെങ്കിൽ നിങ്ങൾ പല സ്ഥലത്ത് പോകേണ്ട ആവശ്യമുണ്ടോ? ഒരു നാളും ഇല്ല. അതുപോലെ യേശുവിൻ്റെ നാമം എല്ലാ ആവശ്യത്തിനും മതിയായ നാമമത്രേ. ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനത്തിൽ നാം വായിക്കുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ സകല ആവശ്യങ്ങളും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിങ്കൽ പൂർണ്ണമായി തീർത്തു തരും. സകല ആവശ്യത്തിനും അവൻ മതിയായ ദൈവം. ഹല്ലേലൂയ. പ്രിയരെ, ജീവിതത്തിൽ ഏത് ആവശ്യത്തിൻ്റെ പുറകിലാണ് നിങ്ങൾ ഭയ നിങ്ങൾ ഓടുന്നത്? ആ നിങ്ങൾ ഏതിനു വേണ്ടിയാണ് നിങ്ങൾ വിചാരപ്പെടുന്നത്? യേശു മതിയായ ദൈവം അത്രേ. യേശു ഹല്ലേലൂയ നിങ്ങൾക്ക് മതിയായവൻ. നിങ്ങളുടെ ഏതാവശ്യത്തിനും അവൻ എല്ലാ സമയത്തും മതിയായ ദൈവമത്രേ. അവന് കഴിയാത്ത, അവനെക്കൊണ്ട് പറ്റാത്ത ഒരു കാര്യവുമില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ വചനം കേട്ട് അടുത്ത് വരുമോ? നിങ്ങളുടെ കടഭാരം മാറ്റാൻ, നിങ്ങളുടെ ശാപത്തെ മാറ്റാൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ബന്ധനങ്ങളെ അഴിക്കാൻ, നിങ്ങളുടെ തലമുറകളെ പണിയാൻ, നിങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെ മാറ്റുവാൻ യേശു ശക്തനത്രേ. ഹല്ലേലൂയ. യേശു കർത്താവിൽ വിശ്വസിച്ചാട്ട് അവനത് സാധിക്കും. ഇന്ന് പകൽക്കാലം ഏത് ആവശ്യത്തിന് മുകളിലാണോ നിങ്ങൾ നിൽക്കുന്നത്, ആ ആ ഒരു ആവശ്യത്തെ ആ കരത്തിലൊന്ന് എടുത്തിട്ട് കരമുയർത്തി പറ, കർത്താവേ, എൻ്റെ ഈ ആവശ്യത്തിന് അപ്പ നീ മതിയായവനാ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ നാമത്തിൽ എനിക്ക് വിടുതലുണ്ടെന്ന് പറഞ്ഞാൽ നിശ്ചയമായി യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, വിടുതലുണ്ട്, രക്ഷയുണ്ട്, ഹല്ലേലൂയ, ഉയർച്ചയുണ്ട്. രണ്ട്, ഹല്ലേലൂയ, യേശുവിൻ്റെ നാമം എല്ലാവർക്കും അവൈലബിളാണ്, എല്ലാവർക്കും സമീപസ്ഥനാ. അതിൻ്റെ അർത്ഥം നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭൂഖണ്ഡത്തിലിരുന്നാലും ഈ നാമം സർവ്വവ്യാപിയായ നാമമത്രേ, എല്ലായിടത്തുമുണ്ട്. പലരും ദൈവത്തെ കാണാൻ പല മലകളിൽ, പല താഴ്വരകളിൽ, പല ദൂരങ്ങളിൽ, പല പുണ്യസ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ കൂടെയുള്ള ഇമ്മാനുവേൽ, അതാ യേശുവിൻ്റെ നാമം. ആ നാമം സർവ്വവ്യാപിയായ നാമമത്രേ. പ്രിയരെ, നിങ്ങൾ എവിടെ ഇരുന്നാലും യേശുവിൻ്റെ നാമത്തെ വിളിച്ചാൽ ആ നാമം നിങ്ങളുടെ അരികിലുണ്ട്. ആ കർത്താവ് നിങ്ങളുടെ അരികത്തുണ്ട്. അവൻ ഹല്ലേലൂയ നിങ്ങളുടെ തൊട്ടരികിലുണ്ട്. നിങ്ങളത് തിരിച്ചറിഞ്ഞാൽ അത് മതി. ഹല്ലേലൂയ. അവൻ്റെ നാമം സർവ്വവ്യാപിയായ നാമം. ഹല്ലേലൂയ. മൂന്ന്, അവൻ സർവജ്ഞാനിയായ ദൈവമത്രേ. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഭാഷ ഏതുമായിക്കോട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഞരക്കത്തെ പോലും നന്നായിട്ട് അറിയുന്നവനെയാണ് നാം യേശുവേ എന്ന് വിളിക്കുന്നത്. അവൻ ഇന്ന് പകൽക്കാലം ലോകത്തിലെ ഒരു ഭാഷയും അവൻ അറിയാത്തതില്ല, ഒരു ബോഡി ലാംഗ്വേജും അവൻ അറിയാത്തതില്ല, ഒരു ഹൃദയത്തിൻ്റെ ഞരക്കവും അവൻ കേൾക്കാതെ പോകത്തില്ല. അതുകൊണ്ട് പ്രിയരെ, ഇന്ന് ഇന്ന് രാവിലെ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക.
എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആ നാമം സർവശക്തനായ നാമമത്രേ. ആ നാമം സർവവ്യാപിയായ ദൈവത്തിൻ്റെ നാമമത്രേ. ആ നാമം ഹല്ലേലൂയ സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ നാമമത്രേ. ആ നാമത്തിൽ വിടുതലുണ്ട്, രക്ഷയുണ്ട്, സൗഖ്യമുണ്ട്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക മാത്രം ചെയ്താട്ട് നിൻ്റെ ജീവിതത്തിൻ്റെ നിലവാരം മാറും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.